നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും B V K മീഡിയയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ഇന്ന് വിരാമമായിരിക്കുകയാണ്. നമ്മുടെ Empuran തിയേറ്ററുകളിൽ റിലീസ് ചെയ്തിരിക്കുകയാണ്. അപ്പം ആ ആദ്യ ഷോയ്ക്ക് തന്നെ പോകാനായിട്ട് കഴിഞ്ഞു. അതിന്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പു പറയാം, നമ്മൾ മുടക്കുന്ന കാശ് നഷ്ടമാകത്തില്ല. നമുക്കറിയാം, ഒരു സിനിമ നമ്മൾ വിജയിച്ചു കഴിഞ്ഞാൽ അതിന്റെ സെക്കൻഡ് പാർട്ട് എടുക്കുമ്പോൾ പലപ്പോഴും ഫ്ലോപ്പായി പോകാറുണ്ട്, ചില പരാജയങ്ങളൊക്കെ പറ്റാറുണ്ട്. പക്ഷെ ഈ സിനിമ എന്തുകൊണ്ട് ലൂസിഫറിനെക്കാട്ടിലും അടിപൊളിയായിട്ട് തന്നെ Lalettan ഉം അതുപോലെ നമുക്കറിയാം പൃഥ്വിരാജിന്റെ സംവിധാനമാണ്, അതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ട് തന്നെയാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. ഒരു കാരണവശാലും നഷ്ടം വരത്തില്ല. നിങ്ങൾ കാശ് മുടക്കി കഴിഞ്ഞെന്നാൽ അതിനുള്ള കാണാനുണ്ട്. അത്രയ്ക്ക് സെറ്റിങ്സിലാണ് ചെയ്തിരിക്കുന്നത്. Lalettan ഒക്കെ അടിച്ച് പൊളിച്ച് ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണ് സിനിമ. എന്തായാലും എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. പിന്നെ Lalettan എ സ്നേഹിക്കുന്ന ആളുകൾക്ക് കുറച്ച് നിരാശ തോന്നിയേക്കാം. കാരണം ഒരു മുക്കാൽ മണിക്കൂറിന് ശേഷമാണ് Lalettan എൻട്രി ചെയ്യുന്നത്. അതുവരെ കുറച്ച് നമ്മൾ കട്ട വെയിറ്റിങ്ങിലൊക്കെ ഇരിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ അത്ര ഒരു ഇത് ഒഴിച്ചു കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടാണ് സിനിമ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ സിനിമയിൽ ഈ മെയിനായിട്ട് നമുക്കറിയാം പൃഥ്വിരാജ് എന്ന ആളിന്റെ കഥാപാത്രം, മസൂദ് എന്ന കഥാപാത്രം, അതിന്റെ സ്റ്റോറിയാണ് ഇതിൽ പറയുന്നത്. പിന്നെ നമുക്കറിയാം അതുപോലെ തന്നെ എല്ലാവരും സ്റ്റീവനെയാണ് ഇഷ്ടപ്പെട്ടത്. ആ രംഗങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട ആളുകളുണ്ട് ലൂസിഫറിനകത്ത് സ്റ്റീവൻ നെടുമ്പള്ളി എന്ന് പറയുന്ന കഥാപാത്രം Lalettan ന്റെ. അപ്പൊ ആ ഇത് നെടുമ്പള്ളിയിലേക്ക് സ്റ്റീവൻ എത്തുന്നത് കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. പക്ഷെ ആ കുറച്ച് സമയം മതി നമുക്ക് ആ സിനിമ മുഴുവൻ ഇഷ്ടപ്പെടാൻ. ആ ഒരൊറ്റ സീൻ മാത്രം മതി. അതുകൊണ്ട് ഈ പടം വളരെ മനോഹരമാണ്. അതുപോലെ തന്നെ ഈ സിനിമയുടെ മൂന്നാം പാർട്ടും ഉണ്ടെന്ന് ഇപ്പോൾ ഈ സിനിമയ്ക്ക് ശേഷം പറഞ്ഞിരിക്കുകയാണ്. അപ്പം ഇതുവരെ നമ്മൾ പൃഥ്വിരാജിന്റെ കഥയാണ് ഇന്ന് കണ്ടതെങ്കിൽ, അല്ലെങ്കിൽ ഈ സെക്കൻഡ് പാർട്ടിൽ കണ്ടതെങ്കിൽ, മൂന്നാമത്തെ പാർട്ടിൽ എബ്രഹാം ഖുറേഷി ആരാണെന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അപ്പം എബ്രഹാം ഖുറേഷിയുടെ ഹിസ്റ്ററി അറിയാനാണ് അടുത്ത നമ്മുടെ മൂന്നാമത്തെ Empuraan ന്റെ മൂന്നാം പതിപ്പ് ഇറങ്ങാൻ പോകുന്നത്. അപ്പൊ അതും പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും സിനിമ കാണുക, നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്, ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. എല്ലാ രംഗങ്ങളും മൊത്തത്തിൽ നല്ലതാണ്. പിന്നെ ജിതിൻ രാംദാസ് വില്ലനായി മാറുന്നുണ്ട്. അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും സിനിമയുടെ കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല, സ്റ്റോറി പറയുന്നില്ല. എന്തായാലും നിങ്ങൾ പോയി കാണുക, ഒരു കാരണവശാലും നിങ്ങളുടെ പൈസ നഷ്ടമാകത്തില്ല. അതുകൊണ്ട് എല്ലാവരും പോയി സിനിമ എത്രയും വേഗം തന്നെ കാണുക.